Uppum Mulakum Lite എന്ന ഫാമിലി വ്ളോഗിംഗ് ചാനലിലൂടെ യൂട്യൂബിൽ മലയാളികൾക്ക് സുപരിചിതമായ നന്ദനയുടെ വിവാഹ വിശേഷങ്ങളും ചിത്രങ്ങളുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നന്ദനയുടെ വീട്ടുകാർ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടാണ് ഗോകുൽ നന്ദനയ്ക്ക് താലി ചാർത്തിയത്. ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒക്ടോബർ മാസം വളരെ ആഘോഷപൂർവ്വമാണ് നടത്തിയത്. വിവാഹം നടക്കാൻ ഇനി മാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരുടെ അപ്രതീക്ഷിത വിവാഹ വാർത്തയറിഞ്ഞ് വീട്ടുകാരെ പോലെ തന്നെ ഇവരെ സ്നേഹിക്കുന്ന ഇവരെ ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. നന്ദനയുടെ വീട്ടുകാരുടെ സാന്നിധ്യമില്ലെങ്കിലും ഗോകുലിന്റെ വീട്ടുകാരുടെ സപ്പോർട്ടും അനുഗ്രഹത്തോടും കൂടിയാണ് ഇവരുടെ വിവാഹം നടന്നത്. അതിന് തെളിവുകളാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങൾ. എന്താണ് Nandana ഇങ്ങനെ പെട്ടെന്ന് തീരുമാനമെടുത്തതെന്ന് വ്യക്തമല്ല. വീട്ടുകാരുമായി Nandana കുറച്ചുനാൾ കൊണ്ട് പിണക്കത്തിലാണ്. അതിവർ തങ്ങളുടെ വ്ലോഗിലൂടെ പറഞ്ഞതുമാണ്. നന്ദനയ്ക്ക് വേണ്ടി ഗോകുലിനെ കണ്ടെത്തിയത് നന്ദനയുടെ വീട്ടുകാർ തന്നെയാണ്. പിന്നെ എന്താണ് ഇത്ര പെട്ടെന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ കാരണമെന്നാണ് ആരാധകരും ചോദിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ വീട്ടുകാർ വിവാഹത്തിൽ നിന്നും പിന്മാറിയത് കൊണ്ടായിരിക്കാം നന്ദനയ്ക്ക് ഇങ്ങനൊരു തീരുമാനത്തിലെത്തേണ്ടി വന്നതെന്നാണ് ആരാധകർ പറയുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കുന്ന ഇവർ തന്നെ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം.